പാകിസ്ഥാന്റെ അഭിമാനമായി കാണുന്ന ഒരു വിമാനമാണ് F-16 വിമാനം. അത് അമേരിക്കയിൽ നിന്നും സ്വന്തമാക്കിയ ആ വിമാനം ഒട്ടേറെ യുദ്ധോപകരണങ്ങൾ ഘടിപ്പിക്കാൻ കഴിയുന്ന പാകിസ്ഥാന്റെ പോർമുന എന്ന് പാകിസ്ഥാൻ സ്വയം വിശേഷിപ്പിക്കുന്ന വിമാനമാണ് ഇന്ത്യയിലേക്ക് ആക്രമണത്തിനായി ജമ്മു മേഖലയിലേക്ക് പാകിസ്ഥാൻ ഇന്ന് അയച്ചത് ഇരുട്ടിന്റെ മറവിൽ. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ പാകിസ്ഥാന്റെ ആ വിമാനത്തിനും ആ പോർമുനയ്ക്കും ആയിട്ടില്ല. അത് തകർന്നു വീണിരിക്കുന്നു. പാകിസ്ഥാന് ഇതുവരെ സംഭവിച്ചതിൽ ഏറ്റവും വലിയ ആഘാതം ഈ ഒരു ആക്രമണ ശ്രമത്തിലൂടെ ഉണ്ടായിരിക്കുന്നു. ഒരു F-16 വിമാനം പാകിസ്ഥാന്റെ നിലവിലുള്ള JF-17 വിമാനത്തിന് എത്തുന്നതിന് തൊട്ടു മുമ്പ് വരെ വർഷങ്ങളോളം പാകിസ്ഥാന്റെ ആക്രമണത്തിന്റെ പോർ മുഖമായിരുന്നു, പോർ മുനയായിരുന്നു ഈ F-16 എന്ന അമേരിക്കൻ നിർമ്മിത വിമാനം എന്നുള്ളത്. ഈ വിമാനമാണ് ഇന്ത്യൻ സൈന്യം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം തകർത്ത് കളഞ്ഞിരിക്കുന്നത്. അത് ജമ്മുവിൽ ആക്രമണം നടത്താനുള്ള നീക്കമായിരുന്നു. സൈനിക കേന്ദ്രങ്ങളും ഒപ്പം തന്നെ വിമാനത്താവളവും ലക്ഷ്യം വെച്ച് നീങ്ങിയ F-16 വിമാനമാണ് ലക്ഷ്യം തൊടും മുമ്പ് തകർന്ന് തരിപ്പണമായത്.